മാമന്റെ.
അല്ല.
മറ്റേ എടുത്ത.
പത്തനംതിട്ടല.
ശബരിമലയല്ലേ?
അല്ല അല്ല അല്ല. ഞാൻ പൊത്തി പിടിക്കുന്നുണ്ട്. ഇത് പ്രശസ്തമായ ഒരു അമ്പലത്തിലെ പ്രസാദമാണ്. ഇതിന്റെ റെഫ്രിജറേറ്ററിൽ കുറേ ദിവസമായിരിക്കും. അപ്പോൾ നമുക്കിതുകൊണ്ട് ഒരു ഐറ്റം ഉണ്ടാക്കാം. പ്രസാദം ഞാൻ കാണിച്ചു തരാം. നല്ല മണം. നമുക്ക് വേണ്ടുന്നത് ഈ ഒരു പോപ്കോണിന്റെ സീഡാണ്. ചോളപ്പൊരി ഉണ്ടാക്കുന്ന സീഡ്. സ്റ്റൗ കത്തിച്ച് ഞാനിവിടെ പാം ഓയിലാണ് ഒഴിക്കുന്നത്. കാണുന്നില്ലേ? അടികട്ടിയുള്ളൊരു പാത്രം എന്ന് പറയുമ്പോൾ എനിക്ക് എന്നും ഓർമ്മ വരിക ഈ കുക്കറാണ്. കുക്കറിലേക്ക് ഞാൻ പാം ഓയിലാണ് ഉണ്ടാക്കുന്നത്. ബട്ടറിലുണ്ടാക്കാം, നെയ്യിലുണ്ടാക്കാം, എന്ത് ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്തിട്ട് പോപ്കോൺ ഉണ്ടാക്കാവുന്നതാണ്. ഈ എണ്ണ നന്നായിട്ട് ചൂടാവണം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് പോപ്കോൺ സീഡ് ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് പൊങ്ങാതെ വെക്കണം. പിന്നെ ഇതിലേക്ക് പൊടിയുപ്പ് തന്നെ ചേർത്ത് കൊടുക്കണേ. പിന്നെ മഞ്ഞൾപ്പൊടി. ഇത് കുട്ടികളെ കൊണ്ടൊന്നും ചെയ്യിപ്പിക്കരുത്. പിന്നെ പോപ്കോൺ പല ഫ്ലേവറിൽ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഇതിന് മുന്നേ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കണ്ടു നോക്കിയാൽ മതി. ഈ ഒരു ടൈമിലൊക്കെ ഫുൾ ഫ്ലെയിമിൽ വെക്കണം. ഇത് കുട്ടികളെ കൊണ്ട് ഒരിക്കലും ചെയ്യിക്കരുത്, കാരണം ഇത് പൊട്ടി കണ്ണിൽ തെറിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ ഇങ്ങനെ ഉണ്ടാക്കുന്നത് വളരെ ലാഭമാണ്. മറ്റേ നമ്മൾ പാക്കറ്റ് വാങ്ങുന്നതിനെക്കാട്ടിലും ഒരുപാട് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. അത്യാവശ്യം നിറഞ്ഞ് വരാനാകുമ്പോൾ ഫ്ലെയിം കുറച്ച് വെക്കണം. ഈ ഒരു കണ്ടീഷനിൽ എത്തുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. പിന്നെ അവിടെ കുറച്ച് നേരം ഹോൾഡ് ചെയ്ത് വെക്കാം.
ഇത്രയേ ഉള്ളൂ, പോപ്കോൺ റെഡി. കണ്ടോ, സാൾട്ടി ടർമറിക് ഫ്ലേവറിലുള്ള ഈ പ്രസാദ് ശരിക്കും ഷുഗറും കൽക്കണ്ടം അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. നമുക്ക് ഇതിന്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൽ കുക്കറിലെ വെള്ളം മുഴുവനായും വറ്റിയതിന് ശേഷമാണ് ഇത് ചേർത്ത് കൊടുക്കേണ്ടത്. കുക്കർ ഡ്രൈ ആയിട്ടിരിക്കണം. കുറേ നാളായി കൊണ്ടുവച്ചിട്ട് ഇതിൽ കുറച്ച് ഉണക്കമുന്തിരിയൊക്കെ ഉണ്ട്, അത് ഇതിലേക്ക് ചേർക്കേണ്ട ഒരാവശ്യമില്ല. അതില്ലാതെയാണ് ഞാനിതിലേക്ക്. ഇതിനകത്ത് കുറേ സാധനങ്ങളുണ്ട്, ഗ്രാമ്പു, ഉണക്കമുന്തിരി, അതൊക്കെ നല്ലതാണ്, ഫ്ലേവർ കിട്ടും, ഫ്ലേവർ കിട്ടും. ഇത് കുറച്ച് ഫാസ്റ്റായിട്ട് ചെയ്യണം, അല്ലെങ്കിലേ പണി വാളും. അതുകൊണ്ട് ഞാനിങ്ങനെ വേഗം ഇതിലെ ഉണക്കമുന്തിരി സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ഉണക്കമുന്തിരി ഇടുന്നതിന് കുഴപ്പമുണ്ടോയെന്ന് ചോദിച്ചാൽ നമ്മളിത് കാരമലൈസ് ചെയ്യുമ്പം അതിനൊരു ബുദ്ധിമുട്ടാകണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഗ്രാമ്പുവും ഉണക്കമുന്തിരി എല്ലാം പൊറുക്കി കളയൊന്നല്ല വേണ്ടേ, ഇതൊക്കെ ആൾക്കാർ വരും. ചെറിയ തീയിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത് കാരമലൈസ് ആയിക്കോളും. വെള്ളത്തിന്റെ അംശം ആക്കാതെ നോക്കിയാൽ മതി. പിന്നെ ഇത് നോർമൽ ഷുഗർ വെച്ചിട്ട്, വീട്ടിൽ ഷുഗർ വെച്ചിട്ടും ഇത് ചെയ്യാൻ പറ്റും. അത് മറ്റേ ആ വീഡിയോയിലുണ്ട്. പിന്നെയും പിന്നെയും സെയിം വീഡിയോ തന്നെ ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല. പിന്നെ പോപ്കോൺ ആക്കിയിട്ട് കരിഞ്ഞു പോകുന്നവരും പോപ്പാവാത്തവരും പോപ്കോൺ സീഡ് എവിടുന്ന് കിട്ടും, പോപ്കോൺ സീഡ് വെച്ചിട്ട് ഇതുവരെ ആക്കാത്തവർക്കൊക്കെ മറ്റേ വീഡിയോ കാണുന്നതാണ് നല്ലത്. അതിൽ തന്നെ കുറേ ഫ്ലേവറിലും ഇത് ചെയ്യുന്നുണ്ട്. കാരമൽ ചെയ്യുന്നുണ്ട്, അതുപോലെ ബട്ടർ ആൻഡ് സാൾട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറേ രീതിക്ക് അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് എല്ലാം ആ വീഡിയോയിലുണ്ട്, അത് കണ്ടു നോക്കിയാൽ മതി. ഇതിന്റെ സ്മെല്ല് എന്ന് വെച്ചാൽ ഒരു രക്ഷയുമില്ല, അമ്പലത്തിൽ പോയ പോലെയാണ് മണക്കുന്നത്. കാരണം ഇതിൽ ഗ്രാമ്പുണ്ട്, അതുപോലെ കർപ്പൂരത്തിന്റെ സ്മെല്ലുണ്ട്, പിന്നെ ഗീ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചേർത്തിട്ടാണ് ഈ പ്രസാദം വരുന്നത്. ഇത് വെറുതെ കഴിക്കുന്നതിനെക്കാട്ടിലും കുറച്ചും കൂടി ബെറ്ററായിട്ട് എനിക്ക് തോന്നുന്നത് ഇത് ഈ രീതിയിൽ കാരമൽ പോപ്കോൺ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ളത്. ഇതിന് മുന്നേ ഞാനൊരു തവണ ഉണ്ടാക്കിയിട്ട് പരീക്ഷിച്ച് നോക്കിയതിന് ശേഷമാണ് ഇത് കുറച്ച് എമൗണ്ടിൽ ഉണ്ടാക്കുന്നത്. ഫസ്റ്റ് ഈ പ്രസാദം ചേർത്ത് കൊടുക്കുമ്പോൾ ഫുൾ ഫ്ലെയിമിൽ ഇടുന്നതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ മാക്സിമം ഒരു 2 മിനിറ്റ് വരെ ഇത് ഫുൾ ഫ്ലെയിമിലിടാം. അതിനുശേഷം ഇത് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇതുപോലെ കാരമലൈസ് ചെയ്തെടുക്കണം. കാണുന്നില്ലേ, ഇത് മെൽട്ടാകാൻ തുടങ്ങി. ഇനി ഇത് താനേ മെൽട്ടാക്കും. ഇതിൽ വെള്ളമൊന്നും ചേർത്തിട്ടില്ല, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്, കാരമലൈസ് ചെയ്ത് ശീലമില്ലാത്തവർക്ക്. പിന്നെ ഇത് അത്യാവശ്യം ഒരു 80% മെൽട്ടാകുന്നതിന് മുന്നേ സ്പൂണ് വെച്ച് ഇളക്കേണ്ട ഒരു കാര്യമില്ല, ഇത് താനേ അതായിക്കോളും. ഭയങ്കര സ്ലോ ആയിട്ടുള്ള പ്രോസസ്സാണ്.
ഇതൊരു വിധം ഒരു 80% മെൽട്ടായി. അതിന്റെ അകത്ത് വലിയ കൽക്കണ്ടത്തിന്റെ പീസസ് ഉള്ളത് കൊണ്ടാണ് ടൈം എടുക്കുന്നത്. ഇത് ഷുഗർ മാത്രമാണെങ്കിൽ ഇത് സെറ്റായിട്ടുണ്ടാവും. നമുക്കൊന്ന് ഇളക്കി കൊടുത്ത് നോക്കാം. കണ്ടാ, ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകുന്ന സാധനമാണ്. എന്താ പറയുക, വേറെ എന്തെങ്കിലും പണീന്റെ കൂടെ ഇതെടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. മറന്നുപോയാൽ കുക്കറിന്റെ കാര്യം നാശകോശമാകും. ഇത് കുറച്ചും കൂടി ഒന്ന് കളർ മാറണം, അതായത് എല്ലാം കൂടി ഒന്ന് മെൽട്ടാവട്ടെ. ഇപ്പോൾ കാണാൻ പറ്റുന്നുണ്ടോ? ഇത് നന്നായിട്ട് നന്നായിട്ട് എന്നല്ല, ഒരു 95% ഇത് മെൽട്ടായി. ഇനി അധികം നേരം വെച്ചാൽ ഇത് കരിഞ്ഞു പോകും. അപ്പം നമ്മളെ ഫ്ലേവറൊക്കെ അങ്ങ് മാറിപ്പോകും. ഇനി ഇതിലേക്ക് നമുക്ക് ഈ പോപ്കോണ് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കാം. ഇതിന്റെ ഞാൻ ഉണ്ടാക്കുന്ന മെഷർമെന്റൊക്കെ മറ്റ് വീഡിയോയിലുണ്ട്. ഇത് നമ്മളെ കയ്യിലുള്ളൊരു പ്രസാദം വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നതല്ലേ. ഇതിങ്ങനെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കാം. ചെറിയ പാത്രമല്ലേ, ഒട്ടും കരിയാതെയാണ് നമുക്ക് ഈ പോപ്കോൺ കിട്ടിയിട്ടുള്ളത്. മിക്കവാറും എല്ലാം തന്നെ കാര്യം നിസ്സാരമാണ്, പക്ഷേങ്കിലിത് ശ്രദ്ധിച്ച് ചെയ്ത് കൊടുക്കണം. നമ്മളിതും വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ നിൽക്കരുതെന്നേ ഉള്ളൂ. ഇത് അടിയിൽ നല്ല ക്രീമുണ്ട്, അതുകൊണ്ട് ഇത് മുഴുവനായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ആകും ആകും. ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് പോപ്കോൺ കുറച്ച് ബാലൻസ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. ഇനി ഇതങ്ങ് മിക്സാക്കി എടുക്കുകയുണ്ട്. സംഭവം റെഡി. സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇനി ഞാൻ അടുത്ത പരിപാടി പെട്ടെന്ന് ഇളക്കി ആ അടിയിലുള്ള ആ കാരമലിനൊക്കെ ഇങ്ങ് മുകളിലെത്തിക്കണം. ഞാനിതിങ്ങനെ വീട്ടിൽ പോപ്കോൺ ഉണ്ടാക്കാൻ തുടങ്ങിയതിന് ശേഷം എനിക്ക് കടയിൽ നിന്ന് ഇത് വാങ്ങാൻ തോന്നുകയില്ല. കാരണം 130 രൂപയാണ് അങ്ങനെ എങ്ങാണ്ട് ഈ 1 കിലോ സീഡിനുള്ളൂ. എന്നാൽ ഒരു 50 രൂപ ഇല്ലാണ്ട് ഇത്ര പോലും നമുക്ക് കിട്ടില്ല. 1 കിലോ ഒക്കെ ഉണ്ടെങ്കിൽ എന്തോരം പോപ്കോൺ ഉണ്ടാക്കാൻ അറിയോ? ഇതിലേക്ക് മാറ്റാം. എന്നൊക്കെ വാങ്ങുന്ന കാരമൽ സ്വീറ്റ് പോപ്കോണാണ്. ഇതൊക്കെ വീട്ടിലുണ്ടാക്കാൻ ഇത്രയേ ഉള്ളൂ. കണ്ടോ, എനിക്ക് കഴിക്കാൻ പറ്റില്ല, എന്റെ പല്ലൊക്കെ ടൈറ്റാക്കിയിട്ടിരിക്കുകയാണ്. നന്നായിട്ടില്ലേ? കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമുക്ക് കുട്ടികളെ വിളിക്കാം അല്ലേ പ്രസാദം. അപ്പം നമുക്കൊരു വെറൈറ്റിക്ക് ഇലയിൽ സെർവ് ചെയ്യാം. എങ്ങനെയുണ്ട്? എന്നാ എങ്ങനെയുണ്ട്? മധുരമുണ്ടാ? മാള് വെച്ചില്ലാണ്ടായിപ്പോയല്ലോ.
ആ.
കണ്ണാട്ടുണ്ടാ?
കണ്ണാട്ടയില്ല, കണ്ണാട്ട ഫുട്ബോൾ കളിക്കാൻ പോയിന്. മാള് ഡാൻസ് ക്ലാസ്സിന് പോയിന് അതിന്റെ മുന്നത്തെ.
ഇതെന്താന്നറിയാ?
പോപ്കോൺ.
അതെ.
Sweet popcorn.
അതെ, പക്ഷേ ഇതൊരു അമ്പലത്തിലെ പ്രസാദം കൊണ്ടാ ഞാൻ ആക്കീനെ.
മാമന്റെ?
അല്ല.
മറ്റേ എടുത്തെ.
ഉം? പത്തനംതിട്ടല.
ശബരിമലയല്ലേ?
അല്ല അല്ല അല്ല, ശബരി എടുക്കുന്ന ഇങ്ങനത്തെ പ്രസാദമെല്ലാം കിട്ടണ്ടേ?
കിട്ടാൻ ചാൻസില്ല.
ഷുഗർ ബേസ്ഡ് ആയിട്ടുള്ള ഒരു പ്രസാദം കിട്ടിയത് കൊണ്ട് ഞാനിതാക്കിയത്. അന്നേ ഞാൻ വിചാരിച്ചതിന് ഞാനൊക്കെ ട്രയൽ ഉണ്ടാക്കി നോക്കി.
കഴിച്ചതാ. ആ, പഞ്ചസാര.
നിങ്ങൾ എനക്ക് കൊണ്ടു തന്നിനി.
എടാ, മറ്റേടാ. ഏത്? മറ്റേ ആരോ കൊടുത്തു വെച്ച സാധന.
നിങ്ങൾ പോയിട്ട് എനക്ക് കൊണ്ടു തന്നതാ.
മൂകാംബി.
യെസ്, അതാ അത്.
മൂകാംബില്ല.
ഭക്തിയോടെ കഴിച്ചോളൂ.
പക്ഷെ നമുക്ക് മൂകാംബി ഇങ്ങനത്തെ ഇല്ലല്ലോ, വേറെ കിട്ടില്ല. ഇതാണ്.
<laughs>
പക്ഷെ അതിന് ചൊയ്യയില്ല.
ഇല്ല, എനക്ക് തിന്നാൻ പറ്റുന്നില്ല, പല്ല് ടൈറ്റാക്കിയിട്ട്.
വേറെ തന്നെ ഇടില്ല. വേറെ നിങ്ങൾ കൊറേ ആയിട്ടുള്ളവരുണ്ട്.
എന്ത്?
മീൻസ് അരി അരിയില്ല, അല്ലാണ്ട് വേറെ ഇല്ല.
കളയണ്ടല്ലോ വെച്ചാ അന്നേ വെച്ചതാ. ഏതായാലും വെറുതെ അതാരും തിന്നാൻ നിക്കൂല്ലോ.